നമ്മളെ ഫ്ലൈറ്റ് ഇതാ ഒരു ഏകദേശം ഒരു 80% വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ ഇതിൻ്റെ മുൻഭാഗത്ത് വർക്ക് നടക്കാണ്ട്. ഏകദേശം നമ്മൾ വിചാരിച്ച ഒരു ലെവലിന് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുൻഭാഗത്തെ വർക്ക് കുറച്ച് പണിയുണ്ട്, അതും കൂടി ചെയ്താൽ ഫുള്ള് പണി കഴിയും. അതാണിപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി ഫ്രണ്ട് ഭാഗത്ത് വർക്കുണ്ട്. ഇങ്ങനെ ഉണ്ടാവും. ഇങ്ങനെ മേലെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. ഈ ഒരു ഫ്ലൈറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഫുള്ളായിട്ടില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഈ ഫ്ലൈറ്റിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് നേരെ വിങ്സ് രണ്ട് സ്ക്രൂ ചെയ്തിട്ട് നിർത്തിയിട്ടാണുള്ളത്. ഇപ്പോൾ ഈ ഫ്ലൈറ്റ് ഇങ്ങനെ ബാക്ക് ഭാഗം താന്ന് നിൽക്കുന്നത് എന്താ, ഇതിൻ്റെ ബാറ്ററി വെച്ചിട്ടില്ല. അപ്പോൾ ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ ലീക്കിലാവും, ഇതിൻ്റെ CG correct ആവും. CG correct ആയാൽ മാത്രമേ ഇത് കറക്റ്റ് ഫ്ലൈ ആവുള്ളൂ. ഈ ഒരു മോഡൽ ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഈ ബാക്ക് ഭാഗത്ത് പ്രൊപ്പല്ലറുള്ള കുറച്ച് പണിയായിരിക്കുന്നതാണ് എൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെയാണ്. ബാക്ക് ഭാഗത്ത് ഇതിൻ്റെ ഇത് വരുമ്പോൾ കുറച്ചും കൂടി ഫ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മുൻഭാഗത്തെ പണി കഴിഞ്ഞിട്ടില്ല, ഇനിയും ഒരുപാട് വർക്ക് കിടക്കാണ്ട്. ഇതെന്തായാലും ഫ്ലൈ ഇന്ന് ചെയ്യില്ല, ഈ ഞായറാഴ്ച അല്ലെങ്കിൽ അടുത്ത ഞായറാഴ്ച ആയിട്ടായിരിക്കും ഇതിൻ്റെ ഫ്ലൈ ചെയ്യുള്ളൂ. സംഭവം ഏകദേശം ആ ഒരു ലുക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ma Yusuf Ali സാറിൻ്റെ ഒരു ആ പ്രൈവറ്റ് ജെറ്റിൻ്റെ ഒരു മോഡലായിരുന്നു ചെയ്തത്. ഇതിൻ്റെ ഫ്ലൈയിങ് വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്.